യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് റെമി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. മാർച്ച് മാസം 30-ാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സമയങ്ങളിൽ എനിക്ക് മോഷൻ പാസ് ചെയ്യുമ്പോൾ ബ്ലഡ് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ വേറെ നിയോഗങ്ങളുള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അത് മാതാവിനോട് അങ്ങ് പറഞ്ഞു വിട്ടതേ ഉള്ളൂ, പ്രത്യേകിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊന്നുമില്ല. തിരിച്ച് ഞാൻ UAE തിരിച്ച് ചെന്നിട്ട് എനിക്ക് ഡോക്ടറിൻ്റെ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു ഏപ്രിൽ മാസം 22-ാം തീയതി. ആ സമയത്ത് ഡോക്ടർ എന്നോട് എൻഡോസ്കോപ്പിയും കൊളനോസ്കോപ്പിയും ഒരുമിച്ച് ചെയ്യാൻ പറയുക. അപ്പം ഞാൻ വല്ലാതെ പേടിച്ചു പോയി. അറ്റ് എ ടൈം ഇത് രണ്ടും ചെയ്യണമല്ലോ എന്നെടുത്ത് പേടിച്ചു. ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോകുന്നു വീട്ടിൽ. അന്ന് ഒരു ഈദിൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്. അപ്പോൾ ഏപ്രിൽ 30 കറക്റ്റ് ഒരു മാസം ആയപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യാൻ വേണ്ടി കിച്ചണിൽ കയറി. പക്ഷെ ഞാനൊന്നും കുക്ക് ചെയ്തൊന്നുമില്ല. ഒരു ചോപ്പിംഗ് ബോർഡ് എടുത്ത് വെച്ച് ഒരു നൈഫ് എടുത്ത് അവിടോട്ട് വെച്ചതേ ഉള്ളൂ. എങ്ങനെയാണെന്നറിയില്ല, ആ കത്തി എൻ്റെ കാലയിലോട്ട് വീണു. എൻ്റെ ഇടത്ത് വശത്തെ തമ്പയിലോട്ടാണത് വീണത്. അവിടുത്തെ ഞരമ്പ് കട്ടായോന്നൊന്നും എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് ചോര ചീറ്റാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഞാൻ ആകെ എടുത്തത് എൻ്റെ കാശ് രൂപ മാത്രമാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അവിടെ കാഷ്വാലിറ്റി ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് അനങ്ങുന്നില്ലല്ലോ, ഇതിനെന്താ പറ്റി, ഇത് കട്ടായെന്നാണ് തോന്നുന്നത്, ഇതിനിയും എന്ത് ചെയ്യണം ഞങ്ങൾക്ക് അറിയത്തില്ല, ഇതിൻ്റെ മെയിൻ പ്ലാസ്റ്റിക് സർജനെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ സമയത്തെല്ലാം എനിക്ക് ഭയങ്കര സങ്കടം. കാരണം എൻഡോസ്കോപ്പി കൊളനോസ്കോപ്പി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെയും കണ്ട് കാലയിൽ ഇത് വീണു, ആകെ മൊത്തം ദുരിതമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ, ഒരു മാസമായപ്പോഴത്തേനും ഞാൻ ഈ 6 കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്, ഇതൊന്നും നടക്കാതെ എൻ്റെ കാലയുണ്ട് കത്തിയും വീണേ, ഭയങ്കരമായിട്ട് ഞാൻ പരിഭവപ്പെട്ടു. അപ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ അവിടെ കിടന്ന് കരച്ചിലും, ഹസ്ബൻഡാണെങ്കിൽ വളരെ കൂളായിട്ട് അവിടെ ഇരിക്കുന്നു, എൻ്റെ കാലല്ലേ മുറിഞ്ഞത് സാരമില്ല എന്നുള്ള ലക്ഷണത്തിൽ പുള്ളി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ആകെ മൊത്തം പേടി. ഞാൻ ഡോക്ടറിനെ കാണാൻ കയറി. ഡോക്ടറാണെങ്കിൽ എൻ്റെ കാല് ഒട്ടും എൻ്റെ വിരൽ അനങ്ങുന്നില്ല. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഇത് സർജറി ചെയ്യാതെ ഇത് രക്ഷപ്പെടത്തില്ല റെമി, കാരണം ടെൻഡൻ്റെ കട്ടായിട്ടുള്ളതാ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. കാരണം ഞങ്ങൾ സയൻസ് പഠിച്ചവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആധികാരികമായിട്ടും പറയാം ഇത് ഒരിക്കലും ഇത് കാല് അല്ലാതെ നേരെ ആവില്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, ശരി എന്നാൽ ഒരു കാര്യം ചെയ്യാം, അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കാം.
അങ്ങനെ സ്കാൻ എടുക്കാൻ പോയപ്പോൾ സമയത്തും ഞാൻ ഇതുപോലെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോഴൊക്കെ എൻ്റെ കൂടെയുള്ളവരെന്നോട് പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കാലനങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്നും കാലിന് അനക്കമില്ല. പിന്നെ ഞാൻ അൾട്രാസൗണ്ട് സ്കാനിൻ്റെ സമയത്ത് അവിടെ കിടന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഈ സ്കാനിനകത്ത് ഒന്നും കാണരുത്, കട്ട് ചെയ്താലെന്ന് അവർ കണ്ടുപിടിച്ചാലാണ് എൻ്റെ കാല് മുറിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തില്ല എന്നവർ കണ്ടുപിടിച്ച് പറയുവാണെങ്കിൽ എൻ്റെ കാലിന് സർജറി നടക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിൻ്റെ സ്കാൻ എടുത്ത വ്യക്തി പറഞ്ഞു, ഓ ഇത് കട്ടായിട്ടുണ്ടെന്നാണ് തോന്നി, പക്ഷെ എനിക്ക് അങ്ങോട്ട് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടർ അപ്പോൾ എന്നോട് പറഞ്ഞു, റെമി ഇത് അൾട്രാസൗണ്ട് സ്കാനിനകത്തൊന്നും കാണുന്നില്ല, ഇത് കട്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ ഇത് സർജറി ചെയ്യണം. വീണ്ടും വീണ്ടും ഡോക്ടർ ഇത് പറയുന്നു. അപ്പോൾ എന്തോ ഒരു മിറക്കിൾ പോലെ ഡോക്ടർ അവസാനം ഒരു വാക്ക് കൂട്ടിച്ചേർത്തു, അല്ലെങ്കിൽ റെമി ഒരാഴ്ച നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞു. അപ്പം വണക്കമാസത്തിൻ്റെ സമയമായി. എനിക്കപ്പോൾ ദിവസം ഈ ബെഡ് റെസ്റ്റാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഞാൻ സർവ്വസമയവും ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഇത് തന്നെയാണ് എൻ്റെ പരിപാടി. കട്ടിലേ കിടന്ന് ഞാൻ എന്നിട്ട് ഒരു ദിവസം മാതാവിനോട് പറഞ്ഞു, മാതാവേ അങ്ങ് സഞ്ചാരി മാതാവാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കും ഒന്ന് കാണാൻ അവസരം തരണം എന്ന് പറഞ്ഞ് പരിഭവപ്പെട്ട് കിടന്ന് ഉറങ്ങി. ആ സമയമായപ്പം എൻ്റെ സ്വപ്നത്തിൽ മാതാവ് വരുന്നു. അപ്പം ഞാൻ മാതാവിനോട് കണ്ടിന്യൂസ് ആയിട്ട് പറയുക, എൻഡോസ്കോപ്പി, കൊളനോസ്കോപ്പി, എൻ്റെ കാല്, ഇത് മാത്രം ഞാൻ പറയുന്നുള്ളൂ, സൗഖ്യം തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇത് മാത്രം പറയുന്നു. മാതാവ് പ്രത്യേകിച്ച് ഒന്നും പറയുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും കേൾക്കുന്നില്ലാത്ത അവസ്ഥ. അതേ ദിവസം തന്നെ എനിക്ക് ഡോക്ടറിനെ കാണാൻ വീണ്ടും പോണ്ടി വന്നു. വീണ്ടും അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് സർജറി ചെയ്യണം. ഇത് ആദ്യത്തെ ഡോക്ടർ എപ്പോഴും എന്നെ കണ്ടാലും പറയുന്നൊരു വാക്കാണ്, എനിക്ക് സർജറി ചെയ്യണമെന്നുള്ള. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ ഡോക്ടർ പറയും, വേണ്ട, നമുക്കൊരു 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വണക്കമാസത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസം ഞാൻ എത്തി. എൻ്റെ ജോസഫ് അച്ഛൻ്റെ ഞാൻ യൂട്യൂബിൽ കൂടെ ധ്യാനം കണ്ടപ്പോൾ കാണാൻ തുടങ്ങിയതിന് മുമ്പേ ഒരു ചേച്ചി എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു, റെമി കാലനങ്ങിയോ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ധ്യാനത്തിന് കൂടിയിട്ട് ഞാൻ പറഞ്ഞു, 3 മണിക്കൂറിനുള്ളിൽ എൻ്റെ കാല് പൊങ്ങിയിരിക്കണം, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ പിള്ളേരോടൊക്കെ പറയേണ്ടതാണ്, മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തി, ഈശോ എന്നെ സൗഖ്യപ്പെടുത്തി എന്നൊക്കെ പറയണം. അന്ന് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഒന്ന് എൻ്റെ വിരൽ പൊക്കി നോക്കി, എൻ്റെ വിരൽ പൊങ്ങി. യേശുവേ സ്തോത്രം. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ വിരൽ പൊങ്ങി. പുള്ളി പറഞ്ഞു, ഏയ് അത് നിനക്ക് ചുമ്മാ തോന്നിയതാ, അങ്ങനെ ഒന്നും വിരൽ പൊങ്ങത്തില്ല.
എന്നിട്ട് ഡോക്ടറിൻ്റെ നിന്ന് കൺഫർമേഷൻ കിട്ടുന്ന ദിവസം വരെയും പുള്ളി പറഞ്ഞു, എൻ്റെ വിരലിന് അന്ന് വല്ല മാറ്റമൊന്നുമില്ല റിമി. എന്നിട്ട് ഡോക്ടറിനെ കാണാൻ ഞങ്ങൾ പോയി. ഡോക്ടറിനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് വല്ലാത്തൊരു പേടി, ദൈവമേ, ഒരു സയൻസിൻ്റെയും ഒരു വിശ്വാസത്തിൻ്റെയും ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ വിശ്വാസം എന്ന് പറഞ്ഞു പോകുന്നു, ഡോക്ടർ സർജറി എന്ന് പറഞ്ഞു പോകുന്നു, ആകെ മൊത്തം കൺഫ്യൂഷൻ. അപ്പോൾ എൻ്റെ വിശ്വാസത്തെ വളർത്തണം, കൂടെ എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസം വളർത്തണമെന്ന് പറഞ്ഞാൽ ഞാനവിടെ നിന്നതും പ്രാർത്ഥിച്ചതെല്ലാം. ആ നേരത്ത് ഡോക്ടർ വരാൻ താമസിച്ചു. താമസിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ജപമാല അർപ്പിക്കാനുള്ള സമയം ആ സമയത്ത് കിട്ടി. ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ റെമി സർജറി ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാനൊരു മിനിറ്റ് ഞാൻ എൻ്റെ കാലൊന്ന് പോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്തിരുന്നപ്പോൾ ഡോക്ടറിൻ്റെ 100% വിശ്വാസമാണ് ഞാൻ എൻ്റെ കാല് പോക്കത്തില്ലെന്ന്. ഞാൻ അടുത്തിരുന്ന് എൻ്റെ വിരൽ പൊക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു, ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും നടക്കത്തില്ല എന്നുള്ള ലക്ഷണത്തിലാണ് ഡോക്ടറിൻ്റെ നല്ല ദേഷ്യം എന്നോടുണ്ട്, സർജറി ചെയ്യാൻ പറ്റാഞ്ഞതിൻ്റെ ഒരു ദേഷ്യം. അതോടെ ഞാൻ അവിടെ എൻ്റെ ഹസ്ബൻഡോടും ഡോക്ടറിനോടും പറഞ്ഞു, ദൈവം ആണ് എന്നെ സൗഖ്യപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ആ ടൈമിലായിരുന്നു എൻ്റെ കൊളനോസ്കോപ്പിയുടെ ഡേറ്റും പറഞ്ഞ് അതല്ല ഇതിൻ്റെ ഇതിലങ്ങ് മാഞ്ഞു പോയി. ഇപ്പോൾ അന്ന് ആ ടൈമിൽ എൻ്റെ ഹീമോഗ്ലോബിൻ കൗണ്ട് 8 ആയിരുന്നു. ഇന്ന് ഞാൻ റീസെൻ്റ്ലി ആ സമയത്തെല്ലാം ഞാൻ രാത്രിയിലെ പ്രാർത്ഥന കഴിയുമ്പോൾ ഉടമ്പടി തൈലോ ഉടമ്പടി ഉപ്പും ഞാൻ വെള്ളത്തിൽ ചാലിച്ച് കുടിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് എപ്പോഴും പറയും, മാതാവ് ഒരു 12 ഒന്ന് ഉയർത്തി തരണം. ഇത് എൻ്റെ മനസ്സിൽ ഞാൻ വേറെ ആരോടും ഇത് പറഞ്ഞിട്ടില്ല. റീസെൻ്റ്ലി ഞാൻ പോയി അത് ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് 12 ഇപ്പം യാതൊരു പ്രശ്നവും എനിക്കില്ല. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പരിശുദ്ധ ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. മരിയൻ ഉടമ്പടിയിലൂടെ കടന്നു പോകുന്നവർ അനുഭവിക്കുന്ന ഒരു വലിയ സംരക്ഷണമാണ് ഇപ്പോൾ ഈ സാക്ഷ്യത്തിലൂടെ നമ്മൾ കേട്ടത്. കാരണം മരിയൻ ഉടമ്പടി എടുക്കുന്ന വ്യക്തികളോടൊപ്പം ഈശോയും അമ്മയുണ്ട്. പിന്നീട് മറ്റൊരു കാര്യം നമുക്ക് ഈ സാക്ഷ്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു അവകാശത്തെ പോലെ നമ്മളൊരു അപ്പനോട് നമ്മുടെ അവകാശം ചോദിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ അവകാശമായിട്ട് അധികാരത്തോട് തന്നെ ചോദിക്കുകയാണ്. കാരണം എൻ്റെ കാല് പൊങ്ങണം, എൻ്റെ ഒരു ആകസ്മികമായി സംഭവിച്ചത് ഡോക്ടർമാർ പറയുന്നതല്ല, അമ്മ ഈശോയും പറയുന്നതാണ് വലുത്. അപ്പോൾ അമ്മ പറയുന്നു, ഈശോ പറയണം, ഞാൻ അതുപോലെ ചെയ്യുന്നു. കാരണം അമ്മ പറഞ്ഞിട്ടുള്ളത് മരിയൻ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ളത് യോഹന്നാന്റെ suvishesham 2:5 എന്താണ്? കർത്താവ് പറയുന്നത് പോലെ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അപ്പോൾ കർത്താവ് പറയുന്നത് വചനം, എൻ്റെ വചനം അനുസരിക്കുക, എൻ്റെ കൂടെ ആയിരിക്കുക, ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ പറയുന്ന കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുക. മരിയൻ ഉടമ്പടിയിൽ നൽകപ്പെടുന്ന നിബന്ധനകൾ നമ്മൾ വിശ്വസ്തയിൽ മാത്രമാണ് അത് വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ അങ്ങനെ വിശ്വസ്തയോടെ നിലനിന്ന് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ ഈശ്വര സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അവകാശത്തോടു കൂടി തന്നെയാണ് ചോദിക്കുന്നത്. എനിക്ക് ഡോക്ടർ എന്ത് പറയുന്നു എന്നുള്ളതല്ല, അമ്മ എന്ത് പറയുന്നു, ഈശോ എന്ത് പറയുന്നു, എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനുമൊക്കെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ എന്നോണം ഈ ഒരു കാര്യം നീ ചെയ്തു തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. അതുപോലെ അമ്മയോട് പറഞ്ഞിരുന്നു, എനിക്ക് സഞ്ചാരി മാതാവാണ്, അമ്മയെന്ന് കാണണമെന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സ്വപ്നത്തിലൂടെ സാധിച്ചു. അതുപോലെ തന്നെ കാലിൻ്റെ വിരൽ പൊങ്ങില്ല, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് കാലിൻ്റെ വിരൽ പൊങ്ങാൻ തുടങ്ങി. അതേപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവായിരുന്നു. അമ്മയോട് പറഞ്ഞു, അമ്മയെ 12 ആക്കി തരണമെന്ന്. ആരോടും പറഞ്ഞില്ല, അമ്മയോടാണ് പറഞ്ഞത്. അമ്മ അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചെക്കപ്പിന് ചെന്നപ്പോൾ വീണ്ടും ചെക്ക് ചെയ്തപ്പോൾ അത് 12 ഉയർത്തി. അമ്മയോട് എന്ത് പറഞ്ഞോ അതേപോലെ തന്നെ അമ്മ അത് ഈശോയുടെ കരങ്ങൾ കൊടുത്തു. ഈശോ അതുപോലെ തന്നെ. കാരണം അമ്മ പറയുന്നതൊന്നും മകൻ തിരുക്കുമാരൻ ഒരിക്കലും ഡിനൈ ചെയ്യാറില്ല. അതുകൊണ്ടാണ് മരിയന്ഉടമ്പടി എടുക്കുന്നവർക്ക് അതിവേഗം കാര്യങ്ങൾ സാധിക്കുന്നത്. ഉടമ്പടി ബന്ധത്തിലായിരിക്കുന്നവർക്ക് അവർ ചോദിക്കുന്ന കാര്യം തന്നെ ലഭിക്കുന്നതിന് കാരണം അമ്മ പറയുന്നതൊന്നും മകൻ നിരാകരിക്കാറില്ല. പിന്നെ അതോടൊപ്പം നമ്മൾ വിശ്വസ്തയോടെ നിലകൊള്ളുന്നു എന്നതും മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഉടമ്പടി ബന്ധത്തിലൂടെ നിലനിന്നതിൻ്റെ ഫലമായിട്ട് ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളും മാറ്റി സൗഖ്യാനുഭവത്തിലേക്ക് നടന്നു വരാൻ അമ്മയെ ഈശോയും ഈ മകളെ കുടുംബത്തെ സഹായിച്ചു. അമ്മയ്ക്ക് ഈശോയ്ക്കും ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി പറഞ്ഞുകൊണ്ട് കരമിടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.